നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ സ്കിൻ എത്രത്തോളം ക്ലിയർ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ എൻ്റെ സ്കിൻ നല്ല രീതിക്ക് തന്നെ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ക്ലിയർ ആയിട്ടുണ്ട്, നല്ലൊരു ഗ്ലോ ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ട്. എൻ്റെ ഫേസിൽ ഞാൻ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ലിപ്സ്റ്റിക് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. നല്ല രീതിക്ക് തന്നെ എൻ്റെ ഫേസ് ഒന്ന് എന്താ പറയുക, ഒരു നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്കിൻ കെയർ റൂട്ടീനും കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഫസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു നമ്മളുടെ സ്കിൻ കെയർ റൂട്ടീനും കൂടിയാണ് ഞാനിപ്പോൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ സ്കിന്നിനെ നല്ലൊരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടലിനായിട്ടുള്ള ഒരു സ്കിൻ കെയർ റൂട്ടീൻ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഫോളോ ചെയ്ത് പോകുന്ന സ്കിൻ കെയർ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും കറക്റ്റായിട്ട് സ്കിൻ കെയർ ഒന്നും ഫോളോ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ഇഷ്യൂസ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പിഗ്മെൻറ്റേഷൻ ആണെന്നുണ്ടെങ്കിലും ഡാർക്ക് സ്പോട്ട്സ് ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ പലതരത്തിലുള്ള പിമ്പിൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേയായിട്ട് എന്നെയും ഈ ഒരു ചാനലും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് കയറി കണ്ടു നോക്കാം. നമ്മുടെ ഈ ഒരു കുഞ്ഞു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. കണ്ടോ, എൻ്റെ ഫേസിൽ ഞാൻ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ലിപ്സ്റ്റിക് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. നല്ല രീതിക്ക് തന്നെ എൻ്റെ ഫേസ് ഒന്ന് എന്താ പറയുക, ഒരു നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്കിൻ കെയർ റൂട്ടീനും കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ എന്താ പറയുക, ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ടാവും, നല്ലൊരു ഒരു നല്ല രീതിക്ക് ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫീൽ ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും. നമ്മുടെ പിഗ്മെന്റേഷനും സൺടാനും അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ആയിട്ട് നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ സ്കിൻ എത്രത്തോളം ക്ലിയർ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ എൻ്റെ സ്കിൻ നല്ല രീതിക്ക് തന്നെ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ക്ലിയർ ആയിട്ടുണ്ട്, നല്ലൊരു ഗ്ലോ ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ട് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു നമ്മളുടെ സ്കിൻ കെയർ റൂട്ടീനും കൂടിയാണ് ഞാനിപ്പോൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ മുന്നേ സ്കിൻ കെയർ റൂട്ടീൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നല്ല രീതിക്ക് തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെയാണ് അതിൽ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇപ്പം ഞാൻ നമ്മുടെ ജോലി അതാണല്ലോ, അപ്പം ഞാൻ വേറെ പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. എന്നിട്ട് അത് നല്ല റിസൾട്ട് ഉള്ള കാരണമാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എല്ലാ ദിവസവും നമുക്ക് എല്ലാ പ്രൊഡക്ട്സും ചിലപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിന് പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഞാൻ അന്നിട്ട സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്ത ആൾക്കാർക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസോ അല്ലെങ്കിൽ അത് അവരുടെ സ്കിന്നിൽ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇപ്പോൾ ഇടുന്ന സ്കിൻ കെയർ റൂട്ടീൻ ആയിരിക്കും ചിലവർക്കൊക്കെ പറ്റുക. അപ്പോൾ എന്തായാലും ഒരേ സ്കിൻ എനിക്ക് പറ്റുന്ന സ്കിൻ കെയർ റൂട്ടീൻ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റുണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക എന്നാണ് ഞാൻ പറയാനുള്ളത്.
അപ്പോൾ ഇന്നത്തെ സ്കിൻ കെയർ റൂട്ടീൻ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്കിൻ കെയർ റൂട്ടീൻ കൂടിയാണ് കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ ഫോളോ ചെയ്ത് പോയിട്ടുണ്ടായിരുന്ന സ്കിൻ കെയർ റൂട്ടീനും കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് ഈ ഒരു സ്കിൻ കെയർ റൂട്ടീനൊക്കെ ഫോളോ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങളൊരു സ്കിൻ കെയർ റൂട്ടീൻ ഇപ്പോൾ ഫോളോ ചെയ്ത് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ പിറ്റേ ദിവസം തന്നെ വേറെ സ്കിൻ കെയർ റൂട്ടീനായിട്ട് ഫോളോ ചെയ്ത് പോവല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും കേട്ടോ. നല്ല രീതിക്ക് തന്നെ പിമ്പിൾസ് വരാനൊക്കെ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ അത് നിർത്തിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഫേസിലൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ യൂസ് ചെയ്യാതിരുന്ന ടൈമിൽ എൻ്റെ ഫേസിൽ പിമ്പിൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളൊരു സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്ത് പോയിട്ട് നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം സ്റ്റോപ്പ് ചെയ്യണ സമയത്ത് നമ്മളുടെ സ്കിന്നിൻ്റെ ഇഷ്യൂസ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. അങ്ങനെ എൻ്റെ ഫേസിലും അത്യാവശ്യത്തിന് പിമ്പിൾസ് അതേ അതിലത്തെ ഒന്നാണ് ദേ ഈ നിൽക്കുന്നത്. ഇത് പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള പാടുകൾ, അങ്ങനെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിപ്പോൾ ഈ ഒരു സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്തത് മുതൽ എനിക്ക് ഭയങ്കരമായിട്ട് ചേഞ്ച് വരാൻ തുടങ്ങി. നല്ല രീതിക്ക് തന്നെ പിമ്പിൾസ് കുറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. നമ്മൾ ഈ പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിക്കൊന്ന് റെഡ്യൂസ് ആവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഞാനിപ്പോൾ ഫോളോ ചെയ്ത് പോകുന്നത് നല്ലൊരു വേ തന്നെയാണ്, നല്ലൊരു സ്കിൻ കെയർ റൂട്ടീൻ തന്നെയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാരണം തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്കിൻ കെയറിലെ ഫസ്റ്റത്തെ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ദേ ഈ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് ഞാൻ ഫ്രണ്ട് ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് തല തിരിച്ചിട്ടായിരിക്കും കാണാൻ. ഞാനിതായാലും വായിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ട് നമ്മളെ ഗുഡ് വൈബ്സിൻ്റെ സ്കിൻ റിപ്പയർ ഫേസ് വാഷ് ആണ്. Milk pure raw goat milk ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് നമ്മളുടെ ആട്ടുംപാലിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അതേപോലെ തന്നെ സെറാമൈഡും അടങ്ങിയിട്ടുണ്ട്. ഇത് സംഭവം പൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫേസ് വാഷാണ്. നന്നായിട്ട് സ്കിന്നൊന്ന് അത് യൂസ് ചെയ്യണ സമയത്ത് നമ്മളെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും. അതേപോലെ തന്നെ ഒട്ടും തന്നെ ഡ്രൈ ആക്കണില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ജസ്റ്റ് നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാലുണ്ടാവുമല്ലോ നമ്മളെ സ്കിന്നൊന്ന് ഡ്രൈ ആയിട്ടുള്ളൊരു ഫീലൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെ ഇതൊന്ന് ഡ്രൈ ആണൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടേ ഇല്ല. പിന്നെ വന്നിട്ട് ഇത് നമ്മളെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടും സ്മൂത്ത് ആയിട്ടും വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഈ ഒരു ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി അത് ഒന്ന് കുറയുന്നൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഇപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ അല്ല, എന്താണ് ഫേസ് വാഷാണ്. ഇതിനധികം റേറ്റും ഇല്ല കേട്ടോ. നമുക്ക് അഫോർഡബിൾ റേറ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷാണ്. 204 അങ്ങനെ 200 എബോ അങ്ങനെ റേറ്റ് വരുന്ന ഒരു ഫേസ് വാഷാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. അതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, തിന്നല്ല കണ്ടോ, ഭയങ്കര ലൂസായിട്ടുള്ളൊരു ടെക്സ്ചറാണ്. ശരിക്കും നമ്മളെ പാലുണ്ടാവുമല്ലോ അതേ കണക്ക് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത്. നല്ല സ്മെല്ലുമാണ് കേട്ടോ, ഭയങ്കര നല്ല സ്മെല്ലാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് അടിപൊളിയാണൊന്നും ഒന്നും പറയാനില്ല, നല്ല സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മളുടെ no parabens, no mineral oil, അതേപോലെ തന്നെ നോ സൾഫേറ്റ്, പിന്നെ നമ്മളുടെ നോ എനിമൽ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കും യൂസ്ഫുൾ ആയിരിക്കും. ഇത് വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു ഫേസ് വാഷും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വന്നിട്ട് ഒരു പ്രൊമോഷൻ വീഡിയോ അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണം. ഇത് സ്കിന്നിൽ ഇഷ്യൂസ് ഉള്ള ആൾക്കാരൊക്കെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നതൊക്കെ അല്ലേ. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും തോന്നിയ കാരണമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. അല്ലാതെ വല്ല പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ നമ്മളുടെ സ്കിൻ കെയർ റൂട്ടീനിലെ ഫസ്റ്റത്തെ റൂട്ടീൻ വന്നിട്ട് നമ്മളുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നത് നമ്മൾ ഈ ഒരു ഗുഡ് വൈബ്സിൻ്റെ മിൽക്ക് ഫേസ് വാഷാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്കിൻ കെയറിലെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ക്ലെൻസിങ് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ടോണറാണ് കേട്ടോ. ടോണർ ഞാൻ നമ്മളുടെ മുന്നത്തെ സ്കിൻ കെയർ റൂട്ടീനിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ ഒരു സെയിം ടോണർ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്ത് പോകുന്നത് കേട്ടോ. ടോണർ ഞാൻ മാറ്റിയിട്ടില്ല. ഈ ഒരു പ്ലമ്മിൻ്റെ ഈ ഒരു ടോണറാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്ലമ്മിൻ്റെ നയാസിനമൈഡ് ടോണർ. ഇത് കഴിയാറായിട്ടുണ്ട്, എത്രയും കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഇത് നമ്മളുടെ റൈസ് വാട്ടറാണ് വരുന്നത് ഇതിൻ്റെ കണ്ടന്റ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു ടോണർ വന്നിട്ട് നമ്മളുടെ ഈ ഒരു ഓപ്പൺ ആയിരിക്കുന്ന പോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ടോണർ തന്നെയാണ് പറയുന്നത്. ശരിയാണ് കേട്ടോ. ശരിക്കും ഇത് നമ്മളുടെ ഓപ്പൺ ആയിരിക്കുന്ന പോർട്സൊക്കെ നല്ല രീതിക്ക് തന്നെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ സ്കിൻ ഇത് യൂസ് ചെയ്യൽ തുടങ്ങിയതിന് ശേഷം എൻ്റെ സ്കിൻ ഒന്ന് ക്ലിയർ ആയിട്ടുള്ള ഫീൽ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓപ്പൺ പോർട്സും കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഉണ്ടായിരുന്നു എനിക്ക്, പക്ഷെ ഇപ്പം അങ്ങനെ ഫീൽ ചെയ്യാറില്ല. നല്ല രീതിക്കല്ല, ചെറുതായിട്ടൊക്കെ എനിക്ക് നമുക്കിങ്ങനെ മിററിലൊക്കെ നോക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വിസിബിൾ ആയിട്ട് കാണുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഫീൽ തോന്നാറില്ല കേട്ടോ. എനിക്ക് നല്ല രീതിക്ക് കുറഞ്ഞിട്ടുള്ളൊരു ഫീൽ ഉണ്ട്. അപ്പം ഈ ഒരു ഐറ്റം തന്നെ ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് എല്ലാവർക്കും അറിയാലോ, നല്ല നല്ല രീതിക്ക് തന്നെ ഫേസ് ക്ലൻസ് ചെയ്തിട്ട് നമുക്കിത് ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫേസിൽ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Oh my god, okay, toner apply. അപ്പം തന്നെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സംഭവം നമ്മുടെ വായിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വായിക്കായപ്പോൾ ചെറിയൊരു കയ്പ് പോലെ. ഓക്കെ, അപ്പോൾ ദേ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവണ വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അയ്യോ കണ്ണിനുള്ളിലേക്ക് പോയോ. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മൾ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് കണ്ണിൻ്റെ അടിക്ക് പോയി തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ജസ്റ്റ് ഒന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിനി അടുത്ത പ്രൊസീജിയർ നോക്കാം. അപ്പോൾ ഞാനിതൊന്ന് അബ്സോർബ് ആകുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ നമ്മളുടെ ടോണർ നല്ല രീതിക്ക് തന്നെ അബ്സോർബ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് സെറാണ് കേട്ടോ. അപ്പോൾ ഞാൻ സെറം യൂസ് ചെയ്യുന്നത് ഈ ഒരു സെറം ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഈ ഒരു സെറം തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്ത് പോകുന്നത്. നമ്മളെ ഡേം ഡോക്കിൻ്റെ 10% നയാസിനമൈഡിൻ്റെ സെറാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടോണർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളുടെ സെറം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സെറം നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. നമുക്ക് അത്രയധികം നമ്മളുടെ സ്കിന്നിൽ ഇഷ്യൂസ് ഉണ്ട്, നല്ല രീതിക്ക് പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഉണ്ട് എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് യൂസ് ചെയ്യുക. അത് നല്ല രീതിക്ക് നമ്മളുടെ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സെറം ഡെയിലി യൂസ് ചെയ്യാറില്ല, കാരണം എനിക്ക് നല്ല രീതിക്കുള്ള പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട് ഞാനിത് യൂസ് ചെയ്തിരുന്നപ്പോൾ. ഇപ്പം ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നില്ല, ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലൊക്കെ ആവും ചിലപ്പോൾ ഞാൻ സെറം യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇപ്പം ഞാനിപ്പോൾ കാണിച്ചു തരുന്നുണ്ട് സെറം യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ സ്കിൻ കെയർ റൂട്ടീനൊക്കെ ഫോളോ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ജസ്റ്റ് അറിയില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ സെറം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതും ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതും നമ്മുടെ സ്കിന്നിലൊന്ന് ജസ്റ്റ് ഒന്ന് അബ്സോർബ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അപ്പം തന്നെ അടുത്ത പ്രൊഡക്റ്റ് യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മൾ ഇട്ട ഒരു പ്രൊഡക്റ്റിനും വാല്യൂ ഇല്ലാതാവും. അത് കാരണം തന്നെ നമ്മൾ ഒന്ന് അബ്സോർബ് ആവണ വരെ വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് എങ്കിലും നമുക്കിത് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അബ്സോർബ് ആയതിനു ശേഷം നമുക്കിനി next procedure, next step start ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സെറം യൂസ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിത് എന്തായാലും പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സെറാണ് കേട്ടോ. ഞാൻ ആദ്യം യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പിമ്പിൾസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിമ്പിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സെറാണ് ഇത്. നമ്മളുടെ ബ്ലെമിഷസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറം കൂടിയാണിത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമ്മൾ സ്കിൻ കെയർ റൂട്ടിലെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പും കൂടിയാണ് ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പാടാത്തൊരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഫോളോ ചെയ്ത് പോകുന്ന, ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ.
ഇതിപ്പോൾ മാർക്കറ്റിലൊക്കെ നല്ല രീതിക്ക് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മോയ്സ്ചറൈസറും കൂടിയാണ് ഫോക്സ്റ്റൈലിൻ്റെ മോയ്സ്ചറൈസർ കേട്ടോ. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യാനാണെങ്കിൽ കുറച്ച് ദിവസമായി, കുറച്ച് ദിവസം വെച്ചാൽ ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് നല്ല രീതിക്ക് തന്നെ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു മോയ്സ്ചറൈസറും കൂടിയാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറും കൂടിയാണ്. നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ അതിൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ല, ഈ നല്ല രീതിക്ക് തന്നെ പിമ്പിൾസ് വന്നു പോയിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് റെഡ്യൂസ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ട്. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസറും ഞാനിപ്പോൾ ഫോളോ ചെയ്ത് പോകുന്ന ഐറ്റംസ് ഒക്കെയാണ് അതിന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസറിനും അതിന് പങ്കുണ്ട് എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഈ ഒരു ഫോക്സ്റ്റൈലിൻ്റെ. അപ്പോൾ ഇതിലെ കണ്ടന്റ് വന്നിട്ട് വിറ്റമിൻ സിയും അതേപോലെ തന്നെ നയാസിനമൈഡൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല രീതിക്ക് നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു മോയ്സ്ചറൈസറും കൂടിയാണ് കേട്ടോ. എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് യൂസ് ചെയ്യുന്ന സമയത്ത്, ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഇത് എൻ്റെ സ്കിന്നിന് ചേരുമോ എന്നുള്ളത്. കാരണം ഇത് ഇങ്ങനെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം അല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്, എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുന്നവരെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ സ്കിന്നിൽ അങ്ങനെ ഒട്ടുമിക്ക ഇത് അങ്ങനെ ചേരാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര ഓയിലി ആയ കാരണം അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങൾ മാത്രം നമ്മളെ സ്കിന്നിലേക്ക് അങ്ങോട്ട്, ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും, അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ നമ്മുടെ സ്കിന്നിലേക്ക് അങ്ങോട്ട് സ്യൂട്ട് ആവുള്ളൂ. പക്ഷേ ഈ ഒരു ഐറ്റം എനിക്ക് ഇഷ്ടമായിട്ട് ഇത് നല്ല രീതിക്ക് ചേരുന്നുണ്ട്. ഓയിലി സ്കിന്നിനും അതേപോലെ തന്നെ ഡ്രൈ സ്കിന്നിനും കോമ്പിനേഷൻ സ്കിന്നിനും എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്നൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഈ ഒരു മോയ്സ്ചറൈസർ. പിന്നെ ഇത് ഒരുപാട് സമയം നമ്മളുടെ സ്കിന്നിൽ ഹൈഡ്രേഷൻ തരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ സ്കിന്നിലെ പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ടെക്സ്ചർ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, ഒരു നമ്മളുടെ ക്രീമി ടെക്സ്ചറാണ്. പക്ഷെ കാണുന്നുണ്ടോ? ഓക്കെ, 1 മിനിറ്റ്. കണ്ടോ, ഒരു ക്രീമിയാണ്, പക്ഷെ കണ്ടോ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവുന്നുണ്ട് കേട്ടോ. ആ ഒരു ക്രീമി ടെക്സ്ചർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് ഭയങ്കര ഓയിലി ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട്, ഒട്ടും തന്നെ അങ്ങനെ ഓയിലി ആക്കുന്ന ഫീലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാവേ. ഇത് യൂസ് ചെയ്യാനും നല്ലതാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഒരു ഇങ്ങനെയല്ലേ വരുന്നത്, ഒരു സ്പ്രേ ബോട്ടിൽ ഒരു രീതിക്കല്ലേ വരുന്നത്. അപ്പോൾ യൂസ് ചെയ്യാനും നല്ലതാണ്. ഇതിൻ്റെ കളർ ഒരു നമ്മളുടെ എന്താ പറയുക, ഒരു ഡേ ക്രീം അങ്ങനത്തെ ഒക്കെ ഒരു എന്ത് കളറെന്ന് പറയാ, ഒരു ക്രീം കളറില്ലേ, ഒരു ഓഫ് വൈറ്റ് കളറ് അങ്ങനത്തെ ഒക്കെ ഒരു കളറാണ് കേട്ടോ ഇതിൻ്റെ ഒരു കളറ് വരുന്നത്. ഞാനത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാവേ.
ഇത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന തരത്തിലുള്ള ഒരു മോയ്സ്ചറൈസറും കൂടിയാണ്. കണ്ടോ, കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു മോയ്സ്ചറൈസർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നല്ല നല്ല അടിപൊളി സ്മെല്ലും കൂടിയാണ് ഇത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്താ പറയുക, എല്ലാ സ്കിൻ ടൈപ്പിനും ചേരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല കിടിലനായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. ഓക്കെ, അപ്പോൾ ഞാൻ യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് എൻ്റെ സ്കിന്നിലൊന്ന് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫീൽ, നമ്മൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത കണക്കിന്. പക്ഷേ ക്രീം അപ്ലൈ ചെയ്ത പോലെ അല്ല കേട്ടോ, നമ്മളുടെ സ്കിന്നിലേക്ക് ഇത് പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട്. പക്ഷേ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ട്. അതെന്താണാവോ, സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമ്മളുടെ സ്കിൻ കെയർ റൂട്ടീനിലെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇന്നത്തെ ഈ ഒരു ക്ലൈമറ്റിൽ യൂസ് ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീനാണ് കേട്ടോ. അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മുന്നത്തെ സ്കിൻ കെയർ റൂട്ടീനിലും അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കാണുന്നില്ല. ഓക്കെ, അപ്പോൾ അത് ഡോട്ട് ആൻഡ് കീയുടെ നമ്മുടെ ഓയിലി സ്കിന്നിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ അവിടെ മുകളിൽ ഇട്ടേക്കാം കേട്ടോ, ഐക്കാർഡിൽ ഇട്ടേക്കാം. മുന്നത്തെ നമ്മുടെ സ്കിൻ കെയർ പ്രൊഡക്ട്സിൻ്റെ ഒക്കെ ഞാനിവിടെ ഐക്കാർഡിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഈ ഒരു സെറാമൈഡിൻ്റെ ഈ ഒരു സൺസ്ക്രീൻ ഉണ്ടല്ലോ, ഇതും അടിപൊളിയാണ് കേട്ടോ. സെറാമൈഡിൻ്റെ വിറ്റമിൻ സിയുടെ സൺസ്ക്രീൻ ഇത് ഞാൻ 2 ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ശേഷമാണ് ഞാനിപ്പോൾ ഡോട്ട് ആൻഡ് കീയുടെ യൂസ് ചെയ്യൽ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അതും അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു സൺസ്ക്രീനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഓയിലി സ്കിന്നിനും എല്ലാ സ്കിൻ ടൈപ്പിനും ഈ ഒരു സൺസ്ക്രീനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ധൈര്യമായിട്ട് ചോദിച്ചോട്ടാ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ എല്ലാവർക്കും മടിയാന്ന് അറിയാം. എന്നാലും ആ മടി കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ട് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാണിച്ച പ്രൊഡക്ട്സിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.